Hello friends, Neha tips and ട്രിക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാരണം വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ട് അതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മീനൊക്കെ നല്ലപോലെ വെട്ടി കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. കാര്യം നമ്മൾ എത്ര മീനൊക്കെ ക്ലീൻ ചെയ്ത് വെട്ടിയെടുത്തെന്ന് പറഞ്ഞാലും ഇതിനകത്തെ ഉളുമ്പ്, അതുപോലെ ചെറിയ ചെറിയ അതിൻ്റെ ചെകളകൾ എല്ലാം ഇതിലിരിക്കും. നമ്മൾ എത്ര ക്ലീൻ ചെയ്യാം, പക്ഷേ ഇതേ രീതിയിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. ഇതിലേക്ക് ഞാൻ ഉപ്പിട്ടും വിനാഗിരി ഇട്ടും ഒന്നുമല്ല ക്ലീൻ ചെയ്യുന്നത്, നമ്മൾ ഇതുവരെ ചിന്തിക്കാതെ പോയൊരു സൂത്രം വെച്ചാണ് കേട്ടോ. അപ്പോൾ എന്താണ് ആ സൂത്രം നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എനിക്ക് തന്നെ നല്ലൊരു അത്ഭുതമായിട്ട് തോന്നി. കാര്യം നല്ലപോലെ ക്ലീൻ ആകുകയും ചെയ്തു. ഉടഞ്ഞ മീനായത് 2-3 മീനൊക്കെ ഇതിൽ ഉടഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നല്ലപോലെ ഒന്ന് കട്ടിയായിട്ട് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മീൻ കറി വെച്ചിട്ടാണെങ്കിലും അത് ഉടഞ്ഞു പോയിട്ടേ ഇല്ല. മീൻ നല്ലപോലെ അതിൻ്റെ ഉളുമ്പും ആ വഴുവഴുപ്പും എല്ലാം പോയിട്ടുണ്ട്. നമ്മൾ ഉപ്പൊക്കെ ഇട്ട് ക്ലീൻ ചെയ്യുന്നതിനെക്കാട്ടും നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ലപോലെ ക്ലീനാക്കി കിട്ടിയ ഒരു സൂത്രമാണിത്. അപ്പോൾ നിങ്ങൾ ആരും ചെയ്ത് നോക്കാത്തതാണ്, ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അതിനായിട്ട് ഇതിലേക്ക് നമുക്ക് വേണ്ടത് 2 ടീസ്പൂൺ റവയാണ്. ഈ റവ കൊണ്ട് നിങ്ങൾ ആരെങ്കിലും മീൻ ക്ലീൻ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇല്ല, ഉറപ്പായിട്ടില്ല. അത് YouTube ഇൽ ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് എനിക്ക് കമൻറ്റോട് ചെയ്യണം കേട്ടോ. എനിക്ക് വളരെ നല്ലപോലെ ഇഷ്ടപ്പെട്ടു. പിന്നെ മീൻ കഴുകുമ്പോഴും ഇതുപോലെ അഴുക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ടത് ഈ ഒരു പൊടി ഇട്ടതിന് ശേഷം നമ്മൾ മീൻ ചട്ടിയിൽ തന്നെ, മൺചട്ടിയിൽ തന്നെ മീൻ കഴുകുക. മീൻ കഴുകുന്നെങ്കിൽ ഇതുപോലത്തെ ചട്ടിയിൽ തന്നെ കറിയും കൂടെ വെക്കുക. എന്നാലേ മീൻ കറിക്കൊരു ടേസ്റ്റ് വരത്തുള്ളൂ. ഈ ഉളുമ്പൊക്കെ പോകണമെങ്കിൽ ഇങ്ങനത്തെ ചട്ടി തന്നെ എടുക്കണം കേട്ടോ. വേറെ ഏത് ചട്ടിയിലെടുത്താലും ഉളുമ്പ് പോകില്ല, അത് ഉറപ്പാണ്. എന്നിട്ട് ഇതൊന്ന് കൈ കൊണ്ട് നല്ല ഉടഞ്ഞ മീനൊക്കെ നല്ലൊരു കട്ടിയായിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഒരു തുള്ളി വെള്ളമോ ഉപ്പോ വിനാഗിരിയോ ഒന്നും ഞാൻ ഒഴിച്ചിട്ടില്ല. ഈ റവ 2 ടീസ്പൂൺ മാത്രമാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് ഞാൻ ഇട്ടിട്ട് ഇത് കണ്ടില്ലേ, ആ ഒരു മീനിൻ്റെ മുകളിലേക്ക് നോക്കിക്ക് ആ വഴുവഴുപ്പ് ഫുള്ള് പോയിട്ടുണ്ട്. ഈ ഒരു മീനൊക്കെ ഒരു സൈഡിൽ 2 മുള്ളിൻ്റെ പോലെ ഉണ്ട്. ചെത്തിക്കളഞ്ഞതിന് ശേഷം എന്നാലും അതിൽ നേരെ നീളത്തിൽ അതിൻ്റെ ചെറിയ ചെതുമ്പലുണ്ട്. അതെത്ര ഇളക്കി കളയാൻ നോക്കിയാലും അത് പോകത്തില്ല കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് കളയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ മീനിൻ്റെ മാംസം ഫുള്ള് വെളിയിൽ പോകും. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം, ആ ഒരു ചെതുമ്പിൽ പോലും പോയി കിട്ടും. നല്ല സൂപ്പറായിട്ട് മീൻകറി വെച്ച് കൂട്ടാൻ നമുക്ക് പറ്റുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ, നമ്മുടെ ആ ഒരു വെള്ളം ഒഴിച്ച് നോക്കിയപ്പോഴത്തേക്ക് ഈ ഇതിന് വന്നൊരു മാറ്റം കണ്ടോ, മീനിന് വന്നൊരു മാറ്റം കണ്ടോ. വെള്ളത്തിൻ്റെ കളറൊന്ന് നോക്കിക്കേ, അതിൻ്റെ ഉളുമ്പ് ഫുള്ളും ഇറങ്ങിയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് ക്ലീനായിട്ട് വന്നിട്ടുണ്ട് കണ്ടല്ലോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ.
ഇത് കണ്ടോ, ഇപ്പം നമ്മുടെ മീനൊന്ന് കഴുകിയെടുത്ത് കാണിക്കാം. ആ അഴുക്കും ഇതെല്ലാം അതിൻ്റെ ചോരമായി എല്ലാം നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാം. ആ ഒരു ഇത് കണ്ടില്ലേ, നല്ല സൂപ്പറായിട്ട് വെളുത്തി തിളങ്ങി മീൻ കിട്ടിയിട്ടുണ്ട്. ഉപ്പോ വിനാഗിരി ഒന്നും ഞാൻ ചേർത്തിട്ടില്ല ക്ലീൻ ചെയ്യാൻ, ഈ റവ മാത്രമാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കൂ, 100% റിസൾട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ മീൻ എത്ര ഉടഞ്ഞ മീനാണെങ്കിലും നല്ല കല്ല് പോലെ ആയി കിട്ടാൻ നല്ലതാണ്. കറി വെച്ചാലും നല്ല ടേസ്റ്റിയായ മീൻ കറി നമുക്ക് കൂട്ടാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങളിങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്തതുപോലെ തന്നെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടൂടെ ചെയ്യാൻ പറയണേ. ഇപ്പം അതാ ഉടഞ്ഞ ഒരു മീനാണ്, നല്ലപോലെ ഒന്ന് കട്ടിയായിട്ടുണ്ട് കണ്ട. അതുപോലെ തന്നെ എൻ്റെ ചാനലിൽ ഒരുപാട് ടിപ്സുകൾ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണുകയും കൂടെ ചെയ്ത് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അതുപോലെ തന്നെ നമ്മൾ മീനെല്ലാം വെട്ടി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ സിങ്കിന് ഭയങ്കര ഒരു ഉളുമ്പുവാടയായിരിക്കുമല്ലോ. അപ്പോൾ ഈ ഉളുമ്പുവാട പോകാൻ വേണ്ടി നമ്മൾ സോപ്പിട്ട് കഴുകാറുണ്ട്, പല പല ഇതുകളും നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേങ്കിൽ നിങ്ങൾ എങ്ങനെ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഈ സോപ്പൊന്നും ഇല്ലാതെ തന്നെ ഈ സിങ്കിൽ ഉളുമ്പുവാട മാറാനും ചെറിയ ബ്ലോക്കുകൾ മാറാനും സൂപ്പർ സാധനമാണ് നമ്മുടെ വീട്ടിലെ ഉപ്പ്, കല്ലുപ്പ്. ഈ കല്ലുപ്പില്ലെങ്കിൽ ഉപ്പ് പൊടിയാണെങ്കിലും മതി കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് സിങ്ക് കഴുകിയതിന് ശേഷം സോപ്പില്ലാതെ തന്നെ കുറച്ച് ഉപ്പ് പൊടി ഇട്ട് ഇതിലേക്ക് ഞാൻ വെതറി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സ്പോഞ്ച് വെച്ചിട്ട് ഒന്ന് തേച്ച് കൊടുത്തൊന്ന് നോക്കിക്കേ, നല്ല പോലെ നമ്മുടെ സിങ്ക് ക്ലീൻ ആകുകയും ചെയ്യാം, ആ ഉളുമ്പ് പാട മാറുകയും ചെയ്യും കേട്ടോ. മീനല്ല ഇറച്ചി നല്ല ഏത് നമ്മൾ കഴുകുമ്പോൾ ആ സിങ്കിലേക്കല്ലേ ഒഴിക്കുന്നത്, അതുപോലെ പാത്രം കഴുകുന്നതും. അപ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയത്, അതാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഇന്നത്തെ ഈ രണ്ട് ടിപ്പുകൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇത് കണ്ടില്ലേ, നല്ല പോലെ ഒന്ന് തേച്ചാൽ സ്പോഞ്ച് കൊണ്ട് തന്നെ തേച്ച് കൊടുത്താൽ മതി. അതിനുശേഷം വെള്ളം ഇട്ട് ഒരു കഴുകി വിടുവാണെങ്കിൽ നല്ലപോലെ ക്ലീൻ ആകുന്നതാണ്. പിന്നെ ഇതിന് വലിയ വലിയ ബ്ലോക്കൊക്കെ ആകുമ്പോൾ, കിച്ചൺ സിങ്കിന് നല്ല ബ്ലോക്കൊക്കെ ആകുമ്പം നമ്മൾ വെളിയിൽ നിന്ന് ആളെ വിളിച്ചിട്ടായിരിക്കുമല്ലോ ഇത് നന്നാക്കുന്നത്. പക്ഷെ നമ്മൾ വീട്ടമ്മമാർക്ക് നമ്മുടെ വീട്ടിൽ തന്നെ കാശ് മുടക്കില്ലാതെ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഒരു ടിപ്പാണ് ഈ കിച്ചൺ സിങ്ക് നമുക്ക് തന്നെ ബ്ലോക്ക് മാറ്റിയെടുക്കാം. അതാണ് ഒരു പിടി ഉപ്പ്, കല്ലുപ്പ് മാത്രം മതി. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ താമസിയാതെ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. അത്രയ്ക്ക് നല്ലൊരു ടിപ്പാണത്. പെട്ടെന്ന് തന്നെ ബ്ലോക്ക് മാറ്റാൻ പറ്റുന്ന ടിപ്പാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുവാണെങ്കിൽ തന്നെ എൻ്റെ റിസൾട്ട് മനസ്സിലാകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.